രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ എട്ടിനാണ് സീരിയൽ നടി ഗോപിക ചന്ദ്രൻ വിവാഹിതയായത്. സൂര്യ ടി വിയിൽ സംപ്രേക്ഷണം ചെയ്യുന്ന മാംഗല്യം തന്തുനാനേന എന്ന സീരിയലിലൂടെ കഴിഞ്ഞ ഒരു വർഷമായി മിനി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന ഗോപിക വിവാഹശേഷവും അഭിനയരംഗത്ത് തുടർന്നിരുന്നു. അതേറെ റിസ്ക് എടുത്തുകൂടിയായിരുന്നു അഭിനയിക്കാനെത്തിയത്. കാരണം വിവാഹശേഷം ഭർത്താവ് വരുൺ ദേവിനൊപ്പം ഓസ്ട്രേലിയയിലേക്ക് പോയ ഗോപിക ഇടയ്ക്ക് അവിടെ നിന്നും അവധിക്ക് നാട്ടിലെത്തിയാണ് മിനി സ്ക്രീനിൽ സജീവമായത്. എന്നാൽ അത് തുടർന്നു കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായതിന് പിന്നാലെ പൂർണ്ണമായും താരം അഭിനയം നിർത്തി ഓസ്ട്രേലിയയിലേക്ക് ഭർത്താവിനൊപ്പം നിൽക്കാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ മാസം താരം തന്റെ സ്വന്തം നാടായ പാലക്കാട്ട് തിരിച്ചെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ തന്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു സംഭവം പറഞ്ഞിരിക്കുകയാണ് താരം. തന്റെ ഇൻസ്റ്റാ സ്റ്റോറിയിലൂടെയാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. താൻ വളർത്തുന്ന ഒരു നായ ബൈക്ക് അപകടത്തിൽ മരിച്ചതിന്റെ കാര്യമാണ് അവർ വേദനയോടെ പങ്കുവയ്ക്കുന്നത്. എന്റെ ജീവിതത്തിൽ എന്നെ വല്ലാതെ അഫക്റ്റ് ചെയ്ത ഒരു കാര്യമാണ് ഞാൻ എന്റെ ആരാധകർക്ക് മുൻപിൽ പങ്കുവയ്ക്കാൻ പോകുന്നത്. എന്റെ വീട്ടിൽ എനിക്ക് രണ്ട് പെറ്റ് ഡോഗ്സ് ഉണ്ട്. അവരെ കൂടാതെ രണ്ട് തെരുവ് നായ്ക്കളുടെ കാര്യങ്ങളും നോക്കി നടത്തുന്നുണ്ട്. ഞാനും എന്റെ അമ്മയും ചേർന്ന് അവർക്ക് ദിവസവും ഭക്ഷണവും വെള്ളവും കിടക്കാൻ ഒരിടവും നൽകാറുണ്ട്. അതിലൊരു നായ വളരെ പ്രായം ചെന്നതും മറ്റേതിന് നാലു വയസ്സ് മാത്രമാണ് പ്രായം. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഒരു ഒൻപതര മണിക്ക് വീടിന്റെ പുറത്തിരുന്ന് അമ്മയും ഞാനും അയൽക്കാരും കൂടി സിറ്റൗട്ടിലിരുന്ന് സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് ആ ശബ്ദം കേട്ടത്. നായ കരയുന്ന ശബ്ദമാണ് കേട്ടത്. ചെന്നു നോക്കുമ്പോൾ വളരെ വേഗത്തിലെത്തിയ ഒരു ബൈക്ക് അതിലൊരു നായയെ ഇടിച്ചിട്ടിരിക്കുന്നു. വേദന കൊണ്ട് പൊളഞ്ഞ നായ ഞൊണ്ടി റോഡിന്റെ സൈഡിലേക്ക് മാറി വേദന കൊണ്ട് കരയുകയായിരുന്നു. അപ്പോൾ ഞാനും അമ്മയും നോക്കിയപ്പോൾ അതിന്റെ കാല് ഒടിഞ്ഞിരുന്നു. ഉടൻ തന്നെ ആനിമൽ വെൽഫെയർ എൻ ജി ഒസിനെ ബന്ധപ്പെടാൻ നോക്കിയെങ്കിലും പെട്ടെന്നൊരു ഹോസ്പിറ്റാലിറ്റി അവിടെ ലഭിച്ചില്ല. ഇടിച്ച ബൈക്കുകാരന്റെയാണ് എല്ലാ കുറ്റവും. വളരെ വേഗത്തിലായിരുന്ന ബൈക്ക് ബ്രേക്കിടാൻ പോലും സാധിച്ചില്ല. നായയെ ഇടിച്ചിട്ട് വണ്ടിയൊന്ന് നിർത്താതെ പോകുകയും ചെയ്തു. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്തു, പക്ഷേ അതിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. മനുഷ്യജീവന് പ്രാധാന്യം നൽകുമ്പോൾ എന്തുകൊണ്ട് മിണ്ടാപ്രാണികൾക്ക് ആ പ്രാധാന്യം കിട്ടുന്നില്ല എന്നാണ് താരം ചോദിക്കുന്നത്. റോഡിലുണ്ടായിരിക്കുമ്പോൾ നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടി മാത്രമല്ല, തെരുവിൽ കഴിയുന്ന മിണ്ടാപ്രാണികൾക്ക് വേണ്ടിയെങ്കിലും സുരക്ഷിതമായി വണ്ടി ഓടിക്കൂ, അവരുടെ ജീവനും വിലപ്പെട്ടതാണ് എന്ന് ഓർക്കുക എന്നാണ് താരം കുറിച്ചത്. ഓസ്ട്രേലിയയിൽ ഭർത്താവിനൊപ്പം താമസിച്ചിരുന്ന താരം കഴിഞ്ഞ മാസമാണ് നാട്ടിൽ തിരികെയെത്തിയത്. പാലക്കാട്ടുകാരിയായ ഗോപികയുടെ വിവാഹവാർത്ത അപ്രതീക്ഷിതമായാണ് പുറത്തുവന്നത്. ആദ്യം സീരിയൽ നടൻ വൈശാഖ് രവിയുമായി നടി പ്രണയത്തിലായിരുന്നു. തുടർന്ന് വിവാഹ നിശ്ചയവും നടത്തി. എന്നാൽ പിന്നാലെയാണ് ഒരുമിച്ച് പോകാൻ സാധിക്കില്ലെന്ന വിധത്തിലേക്ക് കാര്യങ്ങളെത്തിയത്. ശേഷം ഗോപിക തന്നെയാണ് ലൈവിലെത്തി വിവാഹമുണ്ടാകില്ലെന്ന് അറിയിച്ചതും. പിന്നാലെയാണ് മാസങ്ങൾക്കിപ്പുറം തന്റെ വിവാഹ വാർത്തയാണ് ഗോപിക ആരാധകരുമായി പങ്കുവച്ചത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ഗോപികയ്ക്കൊപ്പം ഉണ്ടായിരുന്നത്. താനൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോയപ്പോൾ ഒപ്പം നിന്നവരെയും കൂടെ ചേർത്തവരെയും മാത്രമാണ് ഗോപിക അന്ന് വിവാഹത്തിന് ക്ഷണിച്ചത്. നയൻറ്റി എം എൽ എന്ന സിനിമയിലൂടെയാണ് ഗോപിക അഭിനയ രംഗത്തിലേക്ക് ചുവടുവെച്ചത്. പിന്നീട് മിനി സ്ക്രീനിലേക്ക് മാറിയ താരം സൂര്യ ടി വിയിൽ സംപ്രേക്ഷണം ചെയ്ത മാംഗല്യം തന്തുനാനേന എന്ന സീരിയലിലൂടെയാണ് മലയാളികൾക്ക് കൂടുതൽ സുപരിചിതയായത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.